അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇല്ലേ പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളും ക്ലീനിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ എൻ്റെ ഇതാ ഒത്തുഒപ്പിച്ച് ഒരുവിധം ഞാൻ ക്ലീനിങ്ങൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇല്ലേ ചെറിയ മക്കളുള്ള പാരൻസിനും അതേപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഇപ്പോൾ തലേ ദിവസം മെനക്കെട്ട് ഒരുക്കങ്ങൾ നടത്താനും എന്നാലും രാവിലെയും വലിയ സമയമൊന്നും കിട്ടില്ല. കുഞ്ഞു മക്കളുള്ള ഉമ്മമാർക്കാണെങ്കിൽ രാവിലെ അവരെല്ലാം ഒരുക്കി പിടിച്ച് പള്ളിയിലേക്ക് പറഞ്ഞേക്കാന്നെല്ലാം പറഞ്ഞാൽ ഒരുപാട് സമയം അങ്ങ് പോകുന്നതാണ്. അങ്ങനത്തെവർക്കൊക്കെ വേണ്ടി ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും നല്ലൊരു റെസിപ്പി ആട്ടോ ഇന്നത്തെ മന്തിയുടെ. പ്രത്യേകിച്ച് ഈ എൻ്റെ ഹസ്ബൻഡിനില്ലേ മന്തി എന്ന് പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമല്ല, പക്ഷേ ഇങ്ങനെ നല്ല ഫ്ലേവറായിട്ടുള്ള റൈസ് വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു മന്തി ഇഷ്ടമാട്ടോ. അപ്പം നമുക്ക് റെസിപ്പി നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പോൾ മന്തിക്ക് ഫസ്റ്റ് നമ്മൾ എടുക്കുന്ന ബസ്മതി റൈസ്. സാധാരണ നമ്മൾ മന്തി വെക്കുമ്പോൾ എപ്പോഴും പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബസ്മതി റൈസ് അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, ബസ്മതി റൈസ് ഒരിക്കലും അരമണിക്കൂറല്ല നിങ്ങൾ സോക്ക് ചെയ്യേണ്ടത്. ഞാനില്ലേ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിക്കും, ഞാനിങ്ങനെ വിചാരിക്കും ഇവർ ഏത് റൈസാണ് സെലക്ട് ചെയ്യുന്നത്, ഇത്ര നീളത്തിൽ എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ റൈസ് നല്ല നീളം കിട്ടണമെങ്കിൽ ഏത് ബ്രാൻഡിനെ നിങ്ങൾ വാങ്ങിച്ചോ, സെല്ലാ റൈസ് സെല്ലാ റൈസ് വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും നിങ്ങൾ വാങ്ങിച്ചാലും എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉച്ചക്കേക്ക് വെക്കുന്നുണ്ട്, തലേ ദിവസം രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്ത് അവിടെ വെച്ചോട്ടാ. എന്നാലേ നല്ലപോലെ നീളത്തിൽ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ആ ഒരു രീതിക്ക് അരി നല്ലപോലെ നീളത്തിലായിട്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിവിടെ എടുത്തത് അൽഫാം പീസിൻ്റെ ആ ഒരു പീസിൽ നാല് പീസാക്കിയ ഒരു ചിക്കന് അങ്ങനെയാട്ടോ ചിക്കൻ വാങ്ങിച്ചിട്ടുള്ളത്. അതിപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് രീതിയിലും നമുക്ക് ചിക്കന് കട്ട് ചെയ്തെടുക്കാം. അതായത് നമ്മളെ വീട്ടിലെ ആൾക്കാർക്ക് ചെറിയ പീസായിട്ട് കഴിക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ അതൊക്കെ. പക്ഷേ അധികം ചെറുതാക്കിയാൽ നമുക്ക് മന്തിയിലെ ചിക്കൻ അങ്ങ് വെന്തുടഞ്ഞു പോകും. കാരണം നമ്മൾ ആ ഒരു ദമ്മിന്ന് വേവിക്കുന്നതാണല്ലോ. അപ്പോൾ അത്യാവശ്യം ഒന്നുകിൽ ഒരു ചിക്കൻ ഒമ്പത് പീസ് അല്ലെങ്കിൽ എട്ട് പീസ് അല്ലെങ്കിൽ നാല് പീസ്, അതായിരിക്കും കുറച്ചുകൂടി ബെസ്റ്റ്. ഞാനിപ്പോൾ ഇതിൽ മൂന്ന് പീസായിട്ടോ എടുത്തിട്ടുള്ളൂ, ഇപ്പോൾ അത്രേ ആവശ്യമുള്ളൂ. അങ്ങനെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എന്ത് ചെയ്യാം, ഒരു ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കുക. പിന്നെ എന്താണ്, ഞാൻ കുറച്ച് സമയം അരമണിക്കൂർ വിനീഗറിൽ സോക്ക് ചെയ്ത് കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന തൈരാണ്. തൈര് നമ്മൾ ഒഴിക്കുന്ന മെയിനായി ചിക്കൻ നല്ല സോഫ്റ്റായി കിട്ടാനാണ്. പിന്നെ ചിക്കൻ ക്യൂബ് ചിക്കൻ ക്യൂബ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നും നമ്മൾ അളവ് കുറക്കാൻ പാടില്ല, എന്നാൽ നല്ല ഫ്ലേവർ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിലേക്ക് വൺ ടീസ്പൂൺ ഗാർലിക് പൗഡർ, ഇത് മസ്റ്റാട്ടോ, ഇല്ലെങ്കിൽ ഒരു ബോട്ടിൽ വാങ്ങിച്ച് വെച്ചാൽ നല്ലതാണ്, നമുക്ക് എന്തിനുപയോഗിക്കാമല്ലോ. ഹാഫ് ടീസ്പൂൺ ജിഞ്ചർ പൗഡർ, അത് ഹാഫ് മതി കേട്ടോ, ഓവറായിട്ട് ഇവിടെ ഒരു കുത്ത് വരും, അത്രയും മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കനിൽ ആ ഒരു നല്ലോണം മസാല വരണം, എന്നാൽ നമുക്ക് റൈസിലേക്ക് മസാല കയറി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ വൺ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, പിന്നെ സാധാരണ നമ്മളെ മഞ്ഞൾ, പിന്നെ ഞാനിവിടെ മുളക് പൊടി എടുക്കുന്നതില്ലേ, റെഡ് ഇത് നമ്മുടെ കാശ്മീർ ചില്ലിയും റെഡ് ചില്ലിയും മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മുളക് പൊടി എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ നിങ്ങളെ റെഡ് ചില്ലി മാത്രമാണെങ്കിൽ എരിവ് നല്ലോണം ഉണ്ടാവും, അപ്പോൾ അധികം ഇടണ്ട. ഇതിപ്പോൾ നല്ല കളറും ഉണ്ടാവും എരിവും ഉണ്ടാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പിൻ്റെ കാര്യം നമ്മൾ ചിക്കൻ ക്യൂബിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് തന്നെ അധികം ഉപ്പിടണ്ട കേട്ടോ. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു കാര്യം പറയാം, നിങ്ങളിനി ചിക്കൻ്റെ അളവ് കൂടുന്നുണ്ടെങ്കിൽ ഈ മെഷറിംഗ് ഒക്കെ കൂട്ടണം കേട്ടോ. അല്ലാണ്ട് ഇതിപ്പോൾ കറക്റ്റ് പാകാട്ടോ. ഈ ഒരു മൂന്ന് പീസ് നാല് പീസ് ചിക്കൻ ആണെങ്കിൽ ഈ ഇതേ അളവ് മതി. അതിൽ കൂടുതൽ നിങ്ങൾ ചിക്കൻ ഇടുന്നുണ്ടെങ്കിൽ എന്താണ് അളവ് കൂട്ടണം. പിന്നെ ഒരു കാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ വെളുത്തുള്ളി ചതക്കാനോ കട്ട് ചെയ്തിടാനൊന്നും വേണ്ട, തൊലി പൊളിച്ചിട്ട് അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നാലാണ് അത് വെന്ത് ചാറ് പോലെ ആയിട്ട് ആ ഒരു ഫ്ലേവർ അങ്ങ് റൈസിലേക്ക് കയറുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് വെളുത്തുള്ളി ഇങ്ങനെ മുന്നിട്ട് നിൽക്കുമൊന്നുമില്ല, പക്ഷേ ഒരു നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോൾ നല്ലപോലെ മാഗ്നറ്റ് ചെയ്തെടുക്കുക. പിന്നെ ചിക്കന് അരമണിക്കൂർ വിനീഗറിൽ മസ്റ്റാ സ്റ്റോ എന്താണ് സോക്ക് ചെയ്ത് വെക്കണം, നിങ്ങളത് മറന്നു പോകരുത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ പിന്നെ അത് വീണ്ടും കഴുകിയെടുത്തതിന് ശേഷം കേട്ടോ മാഗ്നറ്റ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ചിക്കന് നിങ്ങൾ തലേദിവസം രാത്രി മാഗ്നറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാനിതിനൊരു സാലഡ് ഉണ്ടാക്കുന്ന മാക്രോണി സാലഡാണ്. അപ്പോൾ മാക്രോണി സാധാരണ നമ്മൾ വേവിക്കുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പും പിന്നെ ഓയിലും ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചിട്ട് ഊറ്റിയിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ക്യാരറ്റ് കുറവായിരുന്നു ഉള്ളത്. പക്ഷേ ക്യാരറ്റ് നമ്മൾ മക്രോണിക്ക് അത്രയും ക്യാരറ്റ് നമ്മൾ ഇപ്പോൾ അര കിലോ മക്രോണിയാണ് അര കിലോ ക്യാരറ്റ് തന്നെ വേണം കേട്ടോ. പിന്നെ മയോണൈസ് നല്ല ഹെൽത്തി ആയിട്ടുള്ളത് അടിക്കുന്നത്. അതും ഞാൻ പനീർ വെച്ചിട്ട് കുറച്ച് ഗാർലിക്കും കുറച്ച് ഓയിലും, ഓയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒലീവ് ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ പനീർ ആ ഒരു വേർതിരിച്ചെടുത്ത വെള്ളം ഉണ്ടാവുമല്ലോ അതും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ അടിച്ചിട്ട് നല്ല ഹെൽത്തി മയോണൈസ്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ചിക്കനെ സ്റ്റൗവിലേക്ക്. ആ ഒരു സമയത്ത് നമ്മൾ ഓയിലെല്ലാം നല്ല കട്ട പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് അധികം എത്തണ്ട, ആ ഒരു സമയത്ത് നമ്മൾ വെച്ചാൽ ഓയിൽ നല്ലോണം മെൽട്ടായിട്ട് വരും. നല്ലോണം ചൂടായാൽ അതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് അടച്ച് വെച്ച് ആദ്യം ഒരു എട്ട് മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കുക. അതിന് ശേഷം തുറന്ന് നോക്കിയാൽ മതിയേ. അപ്പോൾ അരി നല്ലപോലെ സോക്കായിട്ട് തിന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ രാത്രി കുതിർത്ത് വെച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ എന്തായാലും ഉച്ചക്കാ വെക്കുന്നെങ്കിൽ രാത്രി സോ സോക്ക് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ നമ്മൾ രാത്രിയാണ് വെക്കുന്ന, രാവിലെ തന്നെ അരി അവിടെ സോക്ക് ചെയ്ത് മാറ്റി വെക്കട്ടോ. ഇപ്പോൾ ഓയിലെല്ലാം മെൽട്ടായി വന്നില്ലേ. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് എട്ട് മിനിറ്റ് കേട്ടോ. എട്ട് മിനിറ്റ് കറക്റ്റ് അത് വെന്ത് വരുന്ന ആ ഒരു സമയത്ത് ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ടാവും. ഓവറായാൽ പിന്നെ നമ്മൾ ദമ്മിന്ന് വീണ്ടും ചിക്കൻ വേവേണ്ടതാണ്. അതുകൊണ്ട് ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട, ഒരു ഭാഗം നല്ല സോഫ്റ്റായി തിരിച്ചിട്ട് കൊടുക്കാം. എട്ട് മിനിറ്റ് കറക്റ്റായിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ ഈ ചിക്കൻ തിരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇപ്പുറത്തെ സ്റ്റൗവിൽ ചോറ് വെക്കാൻ സ്റ്റാർട്ട് ചെയ്യണം. കാരണം നിങ്ങളിപ്പോൾ കൂടുതൽ അളവ് ക്വാണ്ടിറ്റി ആവുമ്പോൾ എന്താണ് അരി വേവാനും വെള്ളം തിളക്കാനൊക്കെ സമയം കൂടുതൽ വേണം. അങ്ങനെ കൂടുതൽ അരി ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ അര കിലോ അരീൻ്റെ അളവിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ രണ്ട് കിലോ അരിക്കിലോ വെക്കുന്നുണ്ടെങ്കിൽ ചിക്കൻ വേകുന്ന സമയത്ത് തന്നെ ഇപ്പുറത്ത് ചോറും വെക്കാൻ തുടങ്ങാം കേട്ടോ. ആ വെള്ളം തിളച്ച് കിട്ടാനുള്ള സമയത്തിൻ്റെ ഡിഫറൻസ് ഉണ്ടാ പറയുന്നത്. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ നമ്മൾ സ്പൈസസ് ഒന്ന് പൊട്ടിക്കണം. ഇത് നിങ്ങൾ എന്തായാലും ഒഴിവാക്കാൻ പാടില്ല. ആ സ്പൈസസ് ആ നെയ്യിൽ നിന്ന് പൊട്ടി വന്നാലേ ചോറിലേക്ക് അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുള്ളൂ കേട്ടോ. സാധാരണ നമ്മൾ വെള്ളത്തിലിട്ട് കൊടുത്തിട്ട് വലിയ കാര്യമില്ല. എന്നിട്ട് നമ്മൾ നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഊറ്റിയെടുക്കുന്നതാണല്ലോ, അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവൊന്നും പ്രശ്നമില്ല. ഇനി ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് നല്ലപോലെ തിളച്ചാൽ നമ്മൾ ആ ഒരു അരി ഇതിലേക്ക് ചേർത്ത് വേവിച്ച് ഊറ്റി മാറ്റുക, അത്രേ പണിയുള്ളൂ.
പിന്നെ അര കിലോ അരിക്ക് ഞാനിവിടെ ഒരു ചെറുനാരങ്ങ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഒരു കിലോനാണെങ്കിൽ രണ്ട് ചെറുനാരങ്ങ ഒഴിക്കണം. ഇനിയിപ്പോൾ രണ്ട് കിലോനാണെങ്കിൽ നാല് ചെറുനാരങ്ങ ഒഴിക്കണം. അതൊന്നും അളവ് കുറക്കാൻ പാടില്ല. ഞാൻ ആവശ്യാനുസരണം ഉപ്പിട്ട് കൊടുക്കാം. കാരണം ചെറുനാരങ്ങ ഒഴിച്ചാലേ ചോറ് ഒന്നൊന്നിനോട് തൊടാതെ നമുക്ക് കിട്ടുള്ളൂ. മന്തി പ്രത്യേകിച്ച് നമ്മൾ നെയ്ച്ചോറ് പോലെ കുഴഞ്ഞു പോകാൻ പാടില്ല. ആ ഒരു സമയത്തിന് ഞാൻ ചാർക്കോള് കത്തിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ചാർക്കോൾ നല്ലപോലെ കനലായി വരണം, എന്നാലേ അതിൻ്റെ നല്ല ഫ്ലേവർ നമുക്ക് ചോറിലേക്ക് വരുള്ളൂ. ജസ്റ്റ് ഒന്ന് കത്തിയാൽ അത്രയും ഫ്ലേവർ കിട്ടൂല. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പുറത്തെ ചോറ് എൻ്റെ വെള്ളം വെക്കുന്ന സമയത്തിന് നമ്മൾ ചെറുങ്ങനെ ഒന്ന് ചാർക്കോൾ ഇപ്പം ഗ്യാസ് സ്റ്റൗവിൽ ഒരു കനൽ വെച്ചിട്ടൊക്കെ ചാർക്കോൾ ഒന്ന് സെറ്റാക്കി എടുക്കണേ. അപ്പോൾ നല്ലപോലെ തിളച്ച് പിന്നെന്താണ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വേവുണ്ടു, നയൻറ്റി പെർസെൻറ്റേജ് കുക്കാവണ്ട. ബാക്കി നമുക്ക് ചിക്കനിൽ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും. ആ ഒരു വെള്ളത്തിൽ നിന്ന് ഈ ചോറ് വെന്ത് ദമ്മ് ലാവണം. അപ്പോഴാണ് നമ്മൾ ആ ഒരു മന്തിയുടെ ഫ്ലേവർ കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഊറ്റിയിട്ട് ഇങ്ങനെ അങ്ങ് ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഏതാ സൗകര്യം, സെപ്പറേറ്റ് ഊറ്റിയെടുക്കണമെങ്കിൽ അങ്ങനെ ഊറ്റിയെടുത്തിട്ട് കൊണ്ടുപോന്നിട്ട് ഈ ചിക്കൻ്റെ മേലെ നേരെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചോറ് തന്നെ കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്, നിങ്ങൾക്ക് പെരുന്നാൾക്ക് അങ്ങനെ ബിസിയുള്ള ആൾക്കാർക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. സാധാരണ പോലെ നല്ല ഫ്ലേവറായിട്ടുള്ള, സാധാരണ നമ്മൾ പുറത്തൊക്കെ പോയാലില്ലേ ഞങ്ങൾ എപ്പോഴും ഓർഡർ ചെയ്യുക അൽഫാം മന്തിയാണ്. അല്ലാണ്ട് നോർമൽ മന്തി കഴിക്കുമ്പോൾ ആ ഒരു ചിക്കനിക്ക് എന്തോ ഒരു ബാഡ് സ്മെല്ലും എനിക്കങ്ങനെയൊക്കെ ഫീൽ ചെയ്യും. ഒരു മസാല പിടിക്കുക, എത്ര അവർ പുറമേയൊക്കെ നല്ല കളറും കാര്യങ്ങളുണ്ട്, ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ആ ഒരു ഇറച്ചിക്കൊരു പച്ച ടേസ്റ്റ് വരും, അൽഫാം മന്തി അല്ലാത്തത്. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും അങ്ങനെ ഓർഡർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ ട്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ മാക്സിമം ട്രൈ ആക്കിയൊക്കെ എങ്ങനെ നമുക്ക് ചിക്കൻ്റെ പുറംഭാഗം പെട്ടെന്ന് മസാല പിടിക്കും, ആ ഉള്ളിലേക്ക് ഫ്ലേവർ ഇറങ്ങി കിട്ടാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞാൽ ആ ഫോർക്ക് കൊണ്ട് നല്ലപോലെ കൊത്തി മാഗ്നേറ്റ് ചെയ്ത് വെച്ച് നമ്മൾ അത്രയും സമയം ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലപോലെ ചിക്കനിലേക്ക് അങ്ങ് മസാല കയറി കേട്ടോ. പിന്നെ നമുക്ക് അൽഫാം മന്തി ഒന്നും ഒരു മന്തിയല്ല, ഇതന്നെയാണ് ഭയങ്കര ടേസ്റ്റുള്ളത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ചോറ് ചിക്കൻ്റെ മേലെ ഇട്ടതിന് ശേഷം നമ്മുടെ ചാർക്കോൾ നല്ലപോലെ കനലായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ നല്ലപോലെ പുകയാണെങ്കിൽ ആ ഒരു കുറച്ച് സമയം നമ്മൾ ചാർക്കോൾ കത്തിച്ച് വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ അടച്ച് വെച്ച് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതിനെ ദമ്മാക്കുക. അതിനുശേഷം പതിനഞ്ച് മിനിറ്റ് കറക്റ്റ് ടൈം നോക്കുക. ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും പതിനഞ്ച് മിനിറ്റ് കഴിച്ചതിന് ശേഷം നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കാവേ. പിന്നെ ഞാൻ ഈ ഒരു സാലഡില്ലേ, നമ്മൾ ആവശ്യാനുസരണം മാത്രമേ മിക്സ് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഹെൽത്തി മയോണൈസാണ് നമ്മളിത്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള. അപ്പോൾ ഇതിലേക്ക് ആവശ്യാനുസരണം ആ ഒരു മക്രോണിയും ക്യാരറ്റും നമ്മൾ വേറെ ഞാനൊന്നും ചേർക്കുന്നില്ല, എക്സ്ട്രാ ഉപ്പും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. കാരണം ഓൾറെഡി ഇതിൽ ഉപ്പ് നമ്മൾ മയോണൈസിൽ ഉപ്പുണ്ട്, ഈ ഒരു മാക്രോണി വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് എക്സ്ട്രാ ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പിന്നെ മന്തി നല്ലപോലെ സ്പൈസിയായ മന്തിയാണ്, അതുകൊണ്ട് പിന്നെ എക്സ്ട്രാ വേണ്ട. ഇനിയിപ്പോൾ വേണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു കുരുമുളകാറ്റം ചേർക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോ. സാധാരണ ഞാനിവിടെ കുരുമുളക് ചില സമയം ചേർക്കും, ചില സമയം ചേർക്കില്ല. അത് നമ്മൾ സൈഡിൽ കഴിക്കുന്ന ഓരോ ഡിഷിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ ഓപ്പൺ ആക്കുന്നുണ്ട്. ഇനി പതുക്കെ ആ ചാർക്കോളിനെ മാറ്റി വെക്കാം. എന്നിട്ട് ഈ ചിക്കൻ അത്രയും ജ്യൂസി ആയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ചിക്കൻ പൊട്ടിപ്പോവാതെ പതുക്കെ നമ്മൾ ഈ റൈസ് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചിക്കനെ പതിയെ പൊട്ടാതെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് നല്ലപോലെ റൈസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എറണാകുളത്ത് ഒരു ഷോപ്പിനോട് പേര് മറന്നുപോയി, എം ജി റോഡിൽ. അവിടുന്ന് നമ്മൾ കഴിക്കുന്നൊരു മന്തിയുണ്ട്. അതെന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. ആ ഒരു മന്തി ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പോയിട്ട് അവിടുന്ന് കഴിക്കാനിടയായി. അതിന് ശേഷം ഞാനിങ്ങനെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ട് ആ ഒരു ഫ്ലേവറായിട്ടുള്ള ഏകദേശം അതിനോട് എത്തിപ്പിടിക്കുന്ന തരത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ക്യാപ്സിക്കത്തിനെയോ വെളുത്തുള്ളിനെയോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഒക്കെ അലിഞ്ഞ് ചേർന്ന് ഒരു നല്ലൊരു ഫ്ലേവറായിട്ട് വന്നിട്ടുണ്ട്. ചോറ് നല്ല ഏതെങ്കിലും ഏതോ ഒരു വലിയ റെസ്റ്റോറൻറ്റ് പോയി ഇരിക്കുന്ന ആ ഒരു ഫീലും സ്മെല്ലും ഒക്കെ വരും കേട്ടോ ഈ ഒരു മന്തി പൊട്ടിക്കുന്ന സമയത്ത്. അപ്പോൾ നല്ലപോലെ സെറ്റ് ചെയ്തെടുത്ത് ഇനി നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാണ്. അപ്പോൾ ചിക്കൻ്റെ അളവ്, ചിക്കൻ്റെ സൈസ് അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചേർക്കുക. തീരെ ചെറിയ കറി പീസാക്കി നിങ്ങൾ മന്തി വെക്കാൻ നിൽക്കരുത്. കാരണം ഒന്നുകിൽ ബിരിയാണി പീസ് അല്ലെങ്കിൽ അൽഫാം പീസ് ആ ഒരു രീതിക്ക് തന്നെ നമ്മൾ വെക്കണം കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവർക്കും നല്ല ഫുഡെല്ലാം ഉണ്ടാക്കി കൊടുത്ത് എല്ലാവരും ഇല്ലേ നല്ല അടിപൊളിയായിട്ട് നല്ല സമാധാനത്തോടും സന്തോഷത്തോടെ നിങ്ങളെ പെരുന്നാളൊക്കെ നന്നായി വരട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഈദ് മുബാറക്.